ഏവർക്കും നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ മാസത്തെ ഫലങ്ങളാണ് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഈ മാസത്തെ ഗ്രഹസഞ്ചാരങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി ഈ മാസത്തെ സവിശേഷതകൾ ഒന്ന് കാണാം. ഈ സെപ്റ്റംബർ മാസത്തിൽ പ്രധാനമായും മൂന്ന് സവിശേഷതകൾ വരുന്നുണ്ട്. അതിൽ ആദ്യത്തേത് നാം കേരളീയരുടെയും ലോകം എമ്പാടുമുള്ള മലയാളികളുടെയും ഉത്സവമായ ഓണം തന്നെയാകുന്നു. സെപ്റ്റംബർ 5-ാം തീയതിയാണ് നാം തിരുവോണം ആഘോഷിക്കുന്നത്. അടുത്ത സവിശേഷത ഈ മാസം 14-ാം തീയതി നടക്കുന്ന ശ്രീകൃഷ്ണ ജയന്തിയാകുന്നു. മൂന്നാമത്തെ സവിശേഷത സെപ്റ്റംബർ 22-ാം തീയതി ദേവീ ചൈതന്യം പ്രപഞ്ചത്തിൽ എമ്പാടും വ്യാപിക്കുന്ന നവരാത്രിക്കാലത്തിന് ആരംഭം കുറിക്കുന്നുവെന്നതാണ്. സെപ്റ്റംബർ 30-ാം തീയതിയാണ് ദുർഗാഷ്ടമി. ഇനി നമുക്ക് ഈ മാസം നടക്കുന്ന ഗ്രഹങ്ങളുടെ സഞ്ചാരമൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം സെപ്റ്റംബർ 16-ാം തീയതി വരെയും സ്വന്തം രാശിയായ ചിങ്ങം രാശിയിലും തുടർന്ന് 17-ാം തീയതി മുതൽ കന്നിരാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ നിലവിൽ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ 13-ാം തീയതി ചൊവ്വ കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ നിലവിൽ ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ 15-ാം തീയതി ബുധൻ തൻ്റെ സ്വക്ഷേത്രമായ കന്നിയിൽ പ്രവേശിക്കുന്നു. കന്നിരാശി എന്നത് ബുധൻ്റെ ഉച്ചക്ഷേത്രവുമാകുന്നു. അതുകൊണ്ട് തന്നെ ബുധൻ ഉച്ചക്ഷേത്രത്തിൽ ബലവാനാകുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ നിലവിൽ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ 15-ാം തീയതി ചിങ്ങരാശിയിലേക്ക് ശുക്രൻ പ്രവേശിക്കുന്നു. ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നത് അനിഷ്ടഫലങ്ങൾ അനുഭവിക്കുന്നവർക്ക് ആശ്വാസത്തെ നൽകുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതരുടെയും സെപ്റ്റംബർ മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മീനക്കൂർ പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ 6, 7 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. സെപ്റ്റംബർ മാസം 16-ാം തീയതി വരെയും ഈ കൂറുകാരുടെ 6-ാം ഭാവത്തിൽ കൂടി സ്വക്ഷേത്രത്തിൽ ബലവാനായി സഞ്ചരിക്കുന്ന സൂര്യൻ ഇവർക്ക് വളരെ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. 6-ാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗം, കടങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ സൂര്യൻ ഈ 6-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞ വിപരീതമായ ശക്തികൾക്ക് എല്ലാം നാശം വരുത്തുന്നു. തൽഫലമായി രോഗമുക്തി കൈവന്ന് ആരോഗ്യം, ശരീരസുഖം എന്നിവ ഉണ്ടാകുന്നു.
ശത്രുനാശം, കടങ്ങളിൽ നിന്നും മുക്തി, നായകത്വം എന്നിവയും സിദ്ധിക്കുന്നു. കൂടാതെ സാമ്പത്തികമായ പരാധീനതകൾ ഒഴിഞ്ഞ് സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, ധനലാഭം എന്നിവയും കൈവരും. ഈ സമയത്ത് പൊതുവെ മനസ്സിന് ആത്മബലം, ഊർജം, പോരാട്ടവീര്യം എന്നിവ അധികരിക്കും. തൽഫലമായി ഈ കൂറുകാർക്ക് ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും നേരിട്ട് തോൽപ്പിച്ച് വിജയം കൈവരിക്കാനുള്ള ശക്തിയും മനോബലവും ലഭിക്കും. എന്നാൽ സെപ്റ്റംബർ 17-ാം തീയതി സൂര്യൻ സ്വന്തം ക്ഷേത്രമായ ചിങ്ങത്തിൽ നിന്നും കന്നിയിലേക്ക് പ്രവേശിക്കുന്നു. അതായത് മീനക്കൂറുകാരുടെ ആറാം ഭാവത്തിൽ നിന്നും ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. ഏഴാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവമാകുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്നാണ് അറിയപ്പെടുന്നത്. പ്രണയബന്ധം, ദാമ്പത്യബന്ധം, കുടുംബം എന്നിവയെല്ലാം കുറിക്കുന്നത് ഇതേ ഭാവം കൊണ്ടാണ്. സൂര്യൻ ഈ ഭാവത്തിൽ അനിഷ്ടനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇപ്പറഞ്ഞ ബന്ധങ്ങളിൽ ചില സ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, അകൽച്ച എന്നിവയെല്ലാം നേരിടാം. ചിലപ്പോൾ ജീവിത പങ്കാളിക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെയും ഉണ്ടാക്കാം. കൂടാതെ ഏഴാം ഭാവം എന്നത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നു എന്നതിനാൽ ഈ സംരംഭങ്ങളിലും ചില പ്രതികൂലമായ സാഹചര്യങ്ങൾ നേരിടേണ്ട അവസ്ഥ സംജാതമാകാം. അടുത്തതായി ഈ കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴം നാലാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. വ്യാഴം നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് വലിയ ദോഷങ്ങളെ ഒന്നും നൽകില്ല. എന്നാൽ അത്ര അനുകൂലമായ ഫലങ്ങളെയും നൽകില്ല. നാലാം ഭാവം കുടുംബഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ കുടുംബാംഗങ്ങൾക്ക് ചില ശാരീരിക മാനസിക ക്ലേശങ്ങൾ നാലിലെ വ്യാഴം സൃഷ്ടിക്കാം. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ രാശ്യാധിപൻ കൂടിയാകുന്നു. അതുകൊണ്ട് തന്നെ മറഞ്ഞു നിൽക്കുന്ന ഈശ്വരാനുഗ്രഹം ഇവർക്ക് പതിയെ തെളിഞ്ഞ് തുടങ്ങും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ വ്യാഴപ്രീതിയും അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണു പ്രീതിയും വരുത്തുന്നത് ശാരീരിക മാനസിക സൗഖ്യങ്ങൾക്ക് ഏറെ അഭികാമ്യം ആകുന്നു. ചൊവ്വ ഈ കൂറുകാരുടെ 7, 8 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ചൊവ്വയുടെ അനിഷ്ടഭാവങ്ങൾ ആകയാൽ ചൊവ്വ ഈ കൂറുകാർക്ക് ഈ മാസം അനിഷ്ടഫലങ്ങളെ നൽകാം. ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. തൽഫലമായി പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾ, ഈഗോ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ സൃഷ്ടിക്കാം. കുടുംബത്തിലും സൗഖ്യം കുറയാം. ഏഴാം ഭാവം കൂട്ടായ സംരംഭങ്ങൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്നിവയെ കുറിക്കുന്നു എന്നതിനാൽ ഈ മേഖലകളിൽ അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ, തർക്കങ്ങൾ എന്നിവയ്ക്കും സാധ്യതകളെ സൃഷ്ടിക്കാം. തുടർന്ന് സെപ്റ്റംബർ 13 മുതൽ ശാരീരികമായ ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന എട്ടാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അതും പ്രതികൂലമായ ചില ഫലങ്ങളെയാണ് നൽകുക. ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, കാണാ ചിലവുകൾ, പാഴായി പോകുന്ന യാത്രകൾ എന്നിവയെല്ലാം ഇത് സൃഷ്ടിക്കാമെന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ഈ കൂറുകാർ ഒരു ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ബുധൻ ഈ കൂറുകാരുടെ 6, 7 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് ബുധൻ്റെ ഇഷ്ടഭാവമാകുന്നു. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, കടം എന്നിവയെല്ലാം കുറിക്കുന്നു. എന്നാൽ ബുധൻ ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് വളരെ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. ശരീരസുഖം, മനസ്സുഖം, കുടുംബസുഖം, സന്താനക്ഷേമം എന്നിവയെല്ലാം ഉണ്ടാകുന്നു. കൂടാതെ ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും മോചനം, സാമ്പത്തികമായ പുരോഗതി, ധനലാഭം, ഈശ്വര കടാക്ഷം, ഉപാസനാമൂർത്തികളുടെ കടാക്ഷം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകും.
എന്നാൽ സെപ്റ്റംബർ 15 മുതൽ ഈ കൂറുകാരുടെ കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാരുടെ പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, വാക്തർക്കം, താൽക്കാലികമായ അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. പാർട്ണർഷിപ്പ് ബിസിനസ്, മറ്റു കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെയും ഏഴിലെ ബുധൻ പ്രതികൂലമായി ബാധിക്കാം. ശുക്രൻ ഈ കൂറുകാരുടെ 5, 6 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഗുണാനുഭവങ്ങളെ നൽകുമ്പോൾ ആറിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. ഈ കൂറുകാരുടെ അഞ്ചിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് സന്താനങ്ങൾക്ക് പുരോഗതിയെ നൽകും. കൂടാതെ ബുദ്ധി, ഓർമ്മ, പഠനം, വിദ്യാഭ്യാസം എന്നിവയെയും ഓഹരി വിപണി എന്നിവയെയും അഞ്ചാം ഭാവമാണ് കുറിക്കുന്നത്. ശുക്രൻ ഈ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയെല്ലാം നൽകും. അഞ്ചാം ഭാവം സന്താനങ്ങളെ കുറിക്കുന്നു എന്നതിനാൽ പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ആരോഗ്യം, കലാസാഹിത്യ രംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയെയും നൽകുന്നു. എന്നാൽ സെപ്റ്റംബർ 15 മുതൽ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് സഞ്ചരിക്കുകയും ചെയ്യുന്ന ശുക്രൻ ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ആറിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ശത്രുക്കളുടെ ശല്യം, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, സാമ്പത്തികമായ ചില ക്ലേശങ്ങൾ, ശാരീരിക വൈഷമ്യങ്ങൾ എന്നിവയെല്ലാം സൃഷ്ടിക്കാം. ശനി മീനക്കൂറുകാർക്ക് പൊതുവെ അനിഷ്ടമായ ഫലങ്ങൾ നൽകുന്ന നിലയിലാണ് സഞ്ചരിക്കുന്നത്. അതായത് ശനി ഈ കൂറുകാരുടെ ജന്മത്തിൽ അഥവാ ഒന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ് ഇത്. എന്നാൽ ശനി നിലവിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് അത് വലിയ ഒരു അനുഗ്രഹവും ആശ്വാസവുമായി മാറിയിരിക്കുന്നു. തൽഫലമായി രോഗാരിഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് രോഗമുക്തി ലഭിച്ച് ആരോഗ്യം കൈവരും. കൂടാതെ ശാരീരികമായ സൗഖ്യം, മനസ്സുഖം എന്നിവ ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ, കടബാധ്യതകൾ എന്നിവയിൽ നിന്നും ഇവർക്ക് മോചനം ലഭിക്കുകയും സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകുകയും ചെയ്യും. തൊഴിൽ രംഗത്തും പ്രതിസന്ധികൾ അകലുകയും സുഖകരമായ ഒരു അന്തരീക്ഷം ഉണ്ടാകുകയും ചെയ്യുന്നു. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലും ആറിലുമായി സഞ്ചരിക്കുന്നു. 12-ാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ധനപരമായി വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് ഇത്. പാഴ്ചെലവുകൾ, അധിക ചെലവുകൾ എന്നിവയെല്ലാം രാഹു ഈ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉടലെടുക്കാം. തൽഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികൾ അലട്ടാം. കൂടാതെ 12-ലെ രാഹു രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെയും സൃഷ്ടിക്കാം. എന്നാൽ വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി, വരുമാനം, ധനപരമായ നേട്ടങ്ങൾ, പഠനം, ഗവേഷണം എന്നിവയ്ക്കും ഏറെ അനുയോജ്യമായ സമയമാകും ഇത്. കേതു ഈ കൂറുകാർക്ക് ഏറെ ഇഷ്ടഫലദായകനായി ഭവിക്കുന്നു. കാരണം കേതു ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമാകുന്നു. രോഗാരിഷ്ടതകൾ, ശത്രുക്കൾ, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, വിപരീതമായ ചിന്തകൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് ഈ പറഞ്ഞ വിപരീത ശക്തികൾക്കെല്ലാം നാശം വരുത്തുന്നു. തൽഫലമായി രോഗമുക്തി, ശത്രുനാശം, കടങ്ങളിൽ നിന്ന് മോചനം, ഊർജം, ആത്മവിശ്വാസം എന്നിവയെല്ലാം കേതു നൽകുന്നു.
ഏത് പ്രതിസന്ധികളെയും ഇവർ ആത്മവിശ്വാസത്തോടു കൂടി നേരിട്ട് പരാജയപ്പെടുത്തുന്നു. ഇവർക്ക് ഈ സമയത്ത് വ്യവഹാര വിജയവും ഉണ്ടാകുന്നതാണ്. കൂടാതെ കർമ്മരംഗത്തും ഇവർക്ക് നേട്ടങ്ങൾ, കീർത്തി, അംഗീകാരം, നായകത്വം, സമൂഹത്തിൽ സൽപ്പേര്, അംഗീകാരം എന്നിവയെല്ലാം ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. ശാരീരികമായും മാനസികമായും ഈ കൂറുകാർക്ക് സന്തോഷം, സമാധാനം, ഐശ്വര്യം എന്നിവയെ ആറിൽ കൂടി സഞ്ചരിക്കുന്ന കേതു നേടിക്കൊടുക്കും. അപ്പോൾ മീനക്കൂറുകാരുടെ സെപ്റ്റംബർ മാസത്തെ ഫലങ്ങളുടെ ആകെത്തുകയൊന്ന് പരിശോധിക്കാം. രാശ്യാധിപനായ വ്യാഴം നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകുന്നു. സൂര്യൻ മാസത്തിൻ്റെ ആദ്യ പകുതി ഏറെ ഗുണാനുഭവങ്ങളെ നൽകുന്നു. ബുധനും മാസത്തിൻ്റെ ആദ്യ പകുതി ഏറെ ഗുണദാതാവാകുന്നു. എന്നാൽ മറുപകുതി ഈ രണ്ട് ഗ്രഹങ്ങളും, അതായത് സൂര്യനും ബുധനും കളത്രഭാവത്തിൽ അനിഷ്ടരായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ദോഷകാരിയാകുന്നു. ബുധൻ ഉച്ചനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ദോഷങ്ങളെ അത്ര കണ്ട് കാര്യമായി നൽകുന്നതല്ല. ശുക്രൻ മാസത്തിൻ്റെ ആദ്യ പകുതി വളരെ അഭീഷ്ടദായകനായി മാറുന്നു. എന്നാൽ രണ്ടാം പകുതി അനിഷ്ടഭാവത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. രാഹു പ്രതികൂലമായ ഫലങ്ങളെ നൽകുമ്പോൾ കേതു ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. അപ്പോൾ മീനക്കൂറുകാർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതി ഏറെ ശോഭനമായ നേട്ടങ്ങൾ കൈവരുന്ന മാസമാകും ഇത്. എന്നാൽ രണ്ടാം പകുതി പൊതുവെ ചില പ്രതിസന്ധികൾ നേരിടേണ്ട അവസ്ഥയും വരാം. പ്രത്യേകിച്ചും പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിലും ആരോഗ്യകാര്യങ്ങളിലും ഒരു ശ്രദ്ധയും സംയമനവും എല്ലാം പാലിക്കുന്നത് വളരെ അഭികാമ്യം ആകും. ഇതോടുകൂടി മീനക്കൂറുകാരുടെ സെപ്റ്റംബർ മാസഫലങ്ങളുടെ വിശകലനം ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഓണാശംസകളും ഈശ്വരകടാക്ഷവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.